ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവന ഇങ്ങനെയാണ്, അതായത് ഇറാനേക്കാൾ പ്രാധാന്യമായിട്ട് മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ അമേരിക്കൻ നയതന്ത്ര പ്രതിനിധിയുമായി, അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായി ഞങ്ങൾ ഒരു ഫോൺ സംഭാഷണം നടത്തി. അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇനി പോരാൻ പോകുന്ന ദിവസങ്ങളിൽ അതിനെ പറ്റിയുള്ള ബാക്കി കാര്യങ്ങൾ പറയാമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു തൂഫാനുൽ അക്സക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെട്ട ഒരു മുസ്ലിം രാജ്യം എന്നുള്ളത് അത് ഇറാനാണ്. അത് ഫലസ്തീൻ ജനതയ്ക്ക് എല്ലാവിധ പിന്തുണയും ഫലസ്തീൻ വിമോചന പോരാട്ടത്തിനും ഹമാസിനും ഇറാൻ കൊടുക്കുന്ന പിന്തുണ എന്നുള്ളത് അത് വളരെ വലുതാണ്. ലോകത്തിലുള്ള മറ്റേത് രാജ്യങ്ങളും സൈനികമായി അല്ലെങ്കിൽ അവർക്ക് വേണ്ട അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കുന്ന ഒരു സാഹചര്യമില്ല. പക്ഷേ ഇറാൻ അതിൽ നിന്നും വിഭിന്നമായി ഹമാസുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഇടപഴകുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അത് ഇറാനെ സംബന്ധിച്ചുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചുള്ള കാര്യം എന്നുള്ളത്, ഞങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത്, ഞങ്ങളുടെ ടാർഗറ്റ് എന്നുള്ളത്, ഞങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അത് ഇറാനാണ് എന്നുള്ളതാണ്. മറ്റൊക്കെ അത് കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ വിഷയങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രസ്താവന ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നു, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുമായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ ലക്ഷ്യം വെക്കുന്നത്, അല്ലെങ്കിൽ അമേരിക്ക ഇറാനെ ലക്ഷ്യം വെക്കുന്നുള്ളത് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. പ്രധാനമായിട്ടും ചില കാര്യങ്ങൾ അതിൽ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ അറബ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലി രൂപമാണ് ഇറാൻ എന്നുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മറ്റുള്ള അറബ് രാജ്യങ്ങൾ എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ ഇസ്രായേലുമായിട്ടോ അമേരിക്കയുമായിട്ടോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾക്ക് അവർ പോകാൻ തയ്യാറല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. ഇത് തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയെയോ തങ്ങൾ ഇടപെട്ടിരിക്കുന്ന കരാറുകളെയോ തങ്ങൾ തങ്ങളുടെ രാജ്യത്തുണ്ടാക്കിയിരിക്കുന്ന സാമ്പത്തിക അഭിവൃദ്ധിയെയും തങ്ങളുടെ സ്ഥിരതയെയും തകർക്കുമെന്നുള്ള ഒരു ധാരണ ഇത്തരം രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾ പലപ്പോഴും അമേരിക്കയെയോ അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു സംഘർഷങ്ങൾക്കും ചെല്ലുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും മുസ്ലിം വിശ്വാസികളെ, ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ മസ്ജിദുൽ അഖ്സ എന്നുള്ളത്. രണ്ട് അവരുടെ പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രങ്ങൾ കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് കണക്കാക്കപ്പെടുന്ന രണ്ട് വിശ്വാസ കേന്ദ്രങ്ങൾ മക്കയും മദീനയിലെയും കേന്ദ്രങ്ങളെ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് മസ്ജിദുൽ അക്സ എന്നുള്ളത്. ഈ മൂന്ന് പ്രധാനപ്പെട്ട വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് കാര്യങ്ങളാണ് അവരുടെ പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രങ്ങൾ എന്നുള്ളത്. അങ്ങനെ അത്തരം ഒരു കേന്ദ്രം ഇസ്രായേൽ അധീനതയിൽ ഇരിക്കുമ്പോൾ, അവിടെ ഇസ്രായേൽ കടന്നുകയറ്റം നടത്തുമ്പോൾ അതിന്റെ ഉടമസ്ഥാവകാശം പോലും ജോർദാൻ എന്നുള്ള രാജ്യത്തിന് ഉള്ളപ്പോൾ പോലും ഒരു രീതിയിലുള്ള ഇടപെടലുകളും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നടത്താൻ ഈ അറബ് രാജ്യങ്ങളോ അല്ലെങ്കിൽ ഈ ഇസ്ലാമിക രാജ്യങ്ങളോ തയ്യാറായിരുന്നില്ല. ഇതിൽ നിന്നുള്ള ഒരു വിഭിന്നമായ സ്വഭാവമാണ് ഇറാൻ എന്നുള്ള രാജ്യം ആദ്യം മുതൽക്കേ അമേരിക്കയുമായും ഇസ്രായേലുമായിട്ടും നടത്തിയിരിക്കുന്നത്. മറ്റൊരു രാജ്യവും തയ്യാറാകാത്ത രീതിയിൽ സ്വന്തം നിലക്ക് അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ പിന്തുണയില്ലാതെ, അവരുടെ ടെക്നിക്കൽ സഹായമില്ലാതെ ഇറാൻ സ്വന്തം രീതിയിൽ അവരുടെ ആയുധങ്ങൾ ഉണ്ടാക്കാൻ തയ്യാറാവുന്നു, അത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാൻ തയ്യാറാവുന്നു. അതിനുള്ള ശാസ്ത്ര വികസനത്തിലടക്കം ശാസ്ത്രജ്ഞരെ അടക്കം ഉണ്ടാക്കാൻ ആ രാജ്യത്തിന് കഴിയുന്നുണ്ട്. അങ്ങനെ അവർ വലിയ രീതിയിലുള്ള തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിൽ മിടുക്ക് കാണിക്കുന്നു. അതുകൂടാതെ തന്നെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും എതിരായ ഒരു മേഖലയിലൊന്നാകെ ഈ കക്ഷികളെ, ചെറുത്തുനിൽപ്പ് സംഘങ്ങളെ ഇറാൻ വളർത്തിക്കൊണ്ടുവരുന്നു. അത് ഹിസ്ബുള്ളയായാലും അല്ലെങ്കിൽ ഹൂത്തികളായ യമനിലെ ഹൂത്തികളായാലും അല്ലെങ്കിൽ ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പുകളായാലും ഈ ഗ്രൂപ്പുകളൊക്കെ ഇറാന്റെ പിന്തുണയോട് കൂടിയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പ്രത്യേകിച്ചും ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പിന്തുണയാണ് ഹമാസിനും അതുപോലെ തന്നെ ഗസയ്ക്കും ഫലസ്തീൻ എന്നുള്ള രാജ്യത്തിനും അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്, ഫലസ്തീനിയൻ ജനതയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളടക്കം ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താൻ അവർ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ പല രീതിയിൽ അവർ ഇത്തരത്തിലുള്ള ഈ ഒരു യുദ്ധത്തിൽ പങ്കാളികളായിട്ടുണ്ട്. അങ്ങനെ ഇറാൻ നേരിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, ഒരു രാജ്യം എന്നുള്ള നിലക്ക് സ്വന്തം രീതിയിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അവർ പലപ്പോഴും ഇത്തരം സംഘങ്ങളെ ഉപയോഗിച്ച് ചെയ്യുന്നു എന്നുള്ള ഒരു സാഹചര്യം, അത്തരം ഒരു ഭീഷണി അമേരിക്കയെയും ഇസ്രായേലിനെയും സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മറ്റുള്ള രാജ്യങ്ങളെ തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിൽ ഒരിക്കലും ഇറാൻ എന്നുള്ള രാജ്യം ഇവരുടെ അധീനതയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിനുള്ള കാരണങ്ങൾ പലതാണ്. അതുകൊണ്ട് തന്നെ അത്തരം രാജ്യങ്ങളുമായിട്ട് നയതന്ത്ര ബന്ധം ഇപ്പോൾ ഇറാൻ പുലർത്താൻ തുടങ്ങിയിരിക്കുന്നു. അറബ് രാജ്യങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് കുറെ കാലത്തിനു ശേഷം ഇറാൻ തയ്യാറായിരിക്കുന്നു. അങ്ങനെ അത്തരം ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ബഹുമുഖമായ കാരണങ്ങൾ കൂടി ഇത്തരം ഒരു ഇറാനെ ലക്ഷ്യം വെക്കാൻ ഇസ്രായേലിനെ അമേരിക്ക പ്രേരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഈ വലിയ രീതിയിൽ കഴിഞ്ഞ തവണ ഇസ്രായേലിലേക്ക് ഇറാന്റെ ഭാഗത്തു നിന്നും വലിയ മിസൈൽ ആക്രമണം ഉണ്ടാവുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെയും അവിടത്തെ കുറിച്ചുള്ള വിവരങ്ങളും അതിനെ കൃത്യമായി ലക്ഷ്യം വെക്കുന്ന രീതിയിൽ തങ്ങളുടെ ആയുധങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാനും ഇറാനെ സംബന്ധിച്ചിടത്തോളം കഴിയുന്നുണ്ട്. ഇത് വലിയ ഭീഷണിയാണെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അതിന് മറുപടി എന്നോണമാണ് അമേരിക്കൻ പിന്തുണയോടുകൂടി യുദ്ധവിമാനങ്ങളടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഇറാൻ ടെറിട്ടറിയിലേക്ക് അവരൊരു ആക്രമണം ആസൂത്രണം ചെയ്തത്. വിവിധ ഘട്ടങ്ങളിലായി പല രീതിയിൽ അമേരിക്കൻ യുദ്ധ കപ്പലടക്കം പങ്കെടുത്തുകൊണ്ടുള്ള യുദ്ധവിമാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സംയുക്ത ആക്രമണമാണ് ഇസ്രായേലും അമേരിക്കയും ഇറാനിലേക്ക് നടത്തിയത്. പക്ഷേ അതൊന്നും ഫലപ്രാപ്തിയിൽ എത്താൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് അവസാനം സംഭവിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അവരുടെ പ്രതിരോധ സ്വന്തം നിലക്ക് ഉയർത്തിക്കൊണ്ടുവന്ന പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇറാന് ഇതിനെ മറികടക്കാൻ സാധിച്ചിരിക്കുന്നു. ഇത് അമേരിക്കയും ഇസ്രായേലും കണക്ക് കൂട്ടുന്നതിൽ നിന്നും അപ്പുറമായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്നുള്ള രാജ്യത്തെ പറ്റി അവർക്കൊരു ധാരണയുണ്ടായിരുന്നു. ആ ധാരണകൾ കൂടി മറികടന്നുകൊണ്ടുള്ള ഒരു തങ്ങളുടെ പ്രതിരോധ ശേഷിയാണ് ഇറാൻ ആ സമയത്ത് നടപ്പിലാക്കിയത്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോ ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയായി കരുതുന്ന ഒരു രാജ്യമായിട്ട് ഇറാൻ മാറുന്നുള്ളത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു ഷിയ രാജ്യമാണ്. ഷിയ വിഭാഗങ്ങൾക്ക് മുൻതൂക്കമുള്ള രാജ്യമാണ്. അത്തരം ഒരു ഭരണകൂടമാണ് അവിടെ നിലനിൽക്കുന്നത്. പക്ഷേ അവിടെ നിലവിലുള്ള സാഹചര്യത്തിൽ അവിടുത്തെ പരമോന്നത നേതാവ് അലി ഖമനയിയാണ് അവിടുത്തെ അവസാന വാക്ക് എന്നുള്ളത്. അങ്ങനെ അലി ഖമനിക്ക് പൂർണ്ണമായിട്ടും അധികാര മേധാവിത്വമുള്ള ഒരു രാജ്യത്ത് അത്തരം ഒരു അവരുടെ ഒരു ഷൂറ കൗൺസിലിലൂടെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു രാജ്യത്ത് തങ്ങളുടെ രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറി ശ്രമങ്ങൾ അവിടെ വിലപ്പോവില്ല എന്ന് ഇസ്രായേൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇസ്രായേലും അമേരിക്കയും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അവർ ഒന്നാമതായിട്ട് ഇസ്രായേലിനെയും അമേരിക്കയെയും ശത്രുക്കളായിട്ടാണ് കാണുന്നുള്ളത്. ഒരു രീതിയിലുള്ള അനുരഞ്ജനങ്ങൾക്കും അവരുമായിട്ട് തയ്യാറല്ല എന്നുള്ള നിലപാടാണ് ഈ ഇറാന്റെ കാലങ്ങളായിട്ടുള്ള നിലപാട് എന്നുള്ളത്. അതുകൂടാതെ തന്നെ സ്വന്തം രീതിയിൽ പലരുമായി, റഷ്യയുമായോ അല്ലെങ്കിൽ ഉത്തര കൊറിയയുമായോ അമേരിക്കയുമായിട്ട് എതിർചേരിയിലുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ട് നയതന്ത്ര ബന്ധങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് തങ്ങളുടെ വ്യാപാര ബന്ധങ്ങളും അതുകൂടാതെ തന്നെ ഇത്തരം തങ്ങളുടെ ടെക്നിക്കൽ പരമായ കാര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടേതായ കാര്യപ്രാപ്തി കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ യുക്രൈൻ യുദ്ധത്തിൽ, യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇറാന്റെ ഡ്രോണുകളാണ് പലപ്പോഴും റഷ്യ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. റഷ്യക്ക് ഇറാൻ ഡ്രോണുകൾ കൈമാറുന്നു. ഇപ്പോൾ അതുകൂടാതെ തന്നെ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു തൂഫാൻ അക്സയിൽ ഇസ്രായേലുമായിട്ടുള്ള നേരിട്ടുള്ള സംഘർഷത്തിൽ ഈ ടെൽ അവീവിനെ അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ ഡ്രോണുകൾ എത്തിയിട്ടുണ്ട്, അവരുടെ ആക്രമണങ്ങൾ എത്തിയിട്ടുണ്ട്, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിയിലേക്ക് പോലും എത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഹിസ്ബുള്ളയെ പ്രാപ്തിയാക്കുന്നത് ഇറാന്റെ അചഞ്ചലമായ പിന്തുണയാണ് എന്നാണ് അമേരിക്കയും ഇസ്രായേലും മനസ്സിലാക്കുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇറാൻ എന്നുള്ള രാജ്യം തങ്ങളുടെ നിലനിൽപ്പിന് ഏറ്റവും വലിയ പ്രശ്നമായി അവർ കാണുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഇത്തരം ഒരു ചർച്ച അമേരിക്കയും ഇസ്രായേലും തമ്മിൽ നടത്തിയിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ഇറാനെ പ്രധാന ലക്ഷ്യമായി കാണുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യവും ഇത്തരത്തിലുള്ളതാണ്. അതുകൂടാതെ തന്നെ ഗസയിലും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലുമുള്ള ചെറുത്തുനിൽപ്പ് സംഘങ്ങൾക്ക് എല്ലാവിധ പിന്തുണയുമാണ് ഇറാൻ നൽകുന്നുള്ളത്. ഹമാസ് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ 1.5 വർഷത്തെ ഇസ്രായേലി ആക്രമണങ്ങളെ, ഇസ്രായേലി അമേരിക്കൻ ലോക വൻ ശക്തികളുടെ പിന്തുണയോടെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളെ അതിജീവിക്കാൻ ഹമാസിന് കാര്യപ്രാപ്തി നേടിയെടുക്കാൻ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ സഹായം ലഭിച്ചിട്ടുള്ള ഒരു രാജ്യം എന്നുള്ള നിലക്ക് അത് അത്തരം ടെക്നിക്കലായ അവർക്ക് ആയുധങ്ങൾ അല്ലെങ്കിൽ ഇത്തരം തുരങ്കങ്ങൾ ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യയടക്കം കൈമാറിക്കൊണ്ട് അതിന് പിന്തുണ നൽകിയത് ഇറാനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ ഹമാസുമായിട്ടും ഇസ്രായേൽ ഏറ്റവും കൂടുതൽ നേരിട്ടുള്ള ഫലസ്തീൻ വിമോചന പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘം എന്നുള്ള നിലക്ക് ഹമാസ് ഇത്തരത്തിലുള്ള പിന്തുണ ഇറാനിൽ നിന്നും നേടിയെടുത്തു എന്ന് ഇതിനു പിന്നിലും ഇറാനാണെന്നാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നുള്ളത്. നേരത്തെ തന്നെ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഷഹീദ് ഇസ്മായിൽ ഹനിയെ ഇറാനിൽ കൊല്ലപ്പെട്ടപ്പോൾ അതിനുകൂടി മറുപടിയായിട്ടാണ് ഇസ്രായേലിലേക്ക് വലിയ ആക്രമണങ്ങൾ ഇറാൻ സ്വന്തം നിലക്ക് നടത്തിയിട്ടുള്ളത്. ഒരു രാജ്യം എന്നുള്ള നിലക്ക് കുറെ കാലത്തിന് ശേഷമാണ് ഏതെങ്കിലും ഒരു രാഷ്ട്രം ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത്. ഇങ്ങനെ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഗസയ്ക്ക് വേണ്ടിയും ഷഹീദ് ഇസ്മായിൽ ഹനിയയ്ക്ക് വേണ്ടിയും ഒക്കെ ഒരു ആക്രമണം നടത്താൻ ബാലിസ്റ്റിക് മിസൈലുകളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള നേരിട്ടുള്ള ഒരു ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറായ ഒരു സാഹചര്യം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇത്തരം സാഹചര്യങ്ങൾ വീണ്ടും കൂടി ഒന്നുകൂടി വന്നാൽ തങ്ങൾ ഒരിക്കലും ഇസ്രായേലുമായിട്ടുള്ള അനുരഞ്ജനങ്ങൾക്ക് തയ്യാറല്ല എന്നും വീണ്ടും ഏതെങ്കിലും രീതിയിലുള്ള ഹമാസിനെയും അല്ലെങ്കിൽ ഗസയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ തുടർന്നാൽ തങ്ങൾ പിന്തുണ നൽകുമെന്നുള്ള നിലപാടാണ് ഇപ്പോഴും ഇറാൻ തുടരുന്നുള്ളത്. ഇങ്ങനെ ബഹുമുഖങ്ങളായ കാരണങ്ങൾ ഈ ഒരു പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം പറയാനുണ്ട്. അതുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കയും ഡൊണാൾഡ് ട്രംപും ഒക്കെ ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആണ് ഇതൊക്കെ എന്നുള്ളത്. പക്ഷേ ഇറാൻ ഈ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ വിന്യസിക്കുന്നിടത്ത് ഹൂത്തികൾ അവിടെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. ഹൂത്തികളുടെ പ്രധാനപ്പെട്ട നേതാവ് കഴിഞ്ഞ ദിവസം ടെഹ്റാനിലെത്തി. ഈ ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമേനിയുമായിട്ട് ഒരു ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷെ ഈ കാര്യങ്ങളിൽ കൃത്യമായിട്ട് ഹൂത്തികളുമായിട്ട് അവർ ഒരു എൻഗേജ്മെന്റ് നടത്തുന്നു. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മീയ നേതാവായി അവർ കണക്കാക്കുന്നുള്ളത് അലി ഖമേനിയാണ്, ഇറാൻ പരമോന്നത നേതാവാണ്. അവർ പറയുന്നുള്ള ഒരു കാര്യം എന്നുള്ളത്, ഞങ്ങളുടെ 10 ലക്ഷം ആളുകൾ ഗസയ്ക്ക് വേണ്ടി പൊരുതാൻ തയ്യാറായിരിക്കുകയാണ്, ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടത്തിന് തയ്യാറായിരിക്കുകയാണ്. അത് ഇറാന്റെ പരമോന്നത നേതാവ് നിന്നുള്ള പ്രസ്താവന വന്നാൽ, അനുമതി വന്നാൽ തങ്ങൾ അതിനുവേണ്ടി രംഗത്തിറങ്ങുമെന്നും നേരത്തെ തന്നെ ഹൂത്തികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ തരത്തിൽ ബഹുമുഖങ്ങളായ കാരണങ്ങൾ ഇസ്രായേലിനെയും അമേരിക്കയെയും സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പ്രത്യേകിച്ചും ഹൂത്തികളുടെ കാര്യത്തിൽ എന്നുള്ളത്, ഹൂത്തികൾ ഒരു നിലക്കും യാതൊരുവിധ ഭീഷണികൾക്കോ ആക്രമണങ്ങൾക്കോ അല്ലെങ്കിൽ ഉപരോധങ്ങൾക്കോ ഈ അറേബ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സൈനിക മുന്നേറ്റങ്ങളടക്കം യമനിൽ നടത്തിയിട്ട് പോലും അതിനു മുമ്പിൽ ഒന്നും വഴങ്ങാത്ത ഒരു പ്രത്യേകതരം സ്വഭാവമുള്ള ഒരു സംഘമാണ് ഹൂത്തികൾ എന്നുള്ളത്. അവരെ ഒരു രീതിയിലും അനുരഞ്ജനങ്ങളിലേക്കോ ഏതെങ്കിലും രീതിയിലുള്ള ഓഫറുകൾ കൊടുത്ത് ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തികമോ അല്ലെങ്കിൽ മറ്റുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ട് അവരെ ഒതുക്കാൻ ഇതുവരെയും അമേരിക്കക്കും ഇസ്രായേലിനും സാധിച്ചിട്ടില്ല. ലോകത്തിലുള്ള അമേരിക്കയും ഇസ്രായേലിനും എതിരായ രംഗത്ത് വരുന്ന എല്ലാ ശക്തികളെയും എല്ലാ സംഘങ്ങളെയും ഏതെങ്കിലും രീതിയിൽ അവരെ ഏതെങ്കിലും രീതിയിൽ നിലക്കു നിർത്താൻ അമേരിക്കക്കും ഇസ്രായേലിനും സാധിച്ചിട്ടുണ്ട്. അത്തരം കക്ഷികൾക്ക് വിഭിന്നമായിട്ടുള്ള ഒരു കൂട്ടമാണ് ഇപ്പോഴും ഉണ്ടായി വരുന്നത്. അത് ഹമാസ് ആയാലും ഹിസ്ബുള്ള ആയാലും അല്ലെങ്കിൽ യമനിലെ ഹൂത്തികളായാലും ഇങ്ങനെ ഈ ബഹുമുഖങ്ങളായ ഈ സംഘങ്ങളൊക്കെ ഇവരുടെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും എല്ലാ തന്ത്രങ്ങളെയും അതിജീവിച്ച് അവർക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറല്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുന്ന കക്ഷികളാണ്. അവരെ ഏതെങ്കിലും രീതിയിൽ ഓഫറുകൾ കൊടുത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വിലക്ക് വാങ്ങലുകൾ നടത്തിക്കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ഇതുവരെയായിട്ടും ഇസ്രായേലിനും അമേരിക്കയ്ക്കും സാധിച്ചിട്ടുള്ള. ഇതാണ് യഥാർത്ഥത്തിൽ പ്രശ്നമായിട്ട് അമേരിക്കയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ കക്ഷികളെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ കക്ഷികൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന സൈനികപരമായ, സാമൂഹികമായ അല്ലെങ്കിൽ ഇത്തരം കൃത്യമായിട്ടുള്ള സാങ്കേതിക വിദ്യപരമായ സഹായങ്ങൾ ചെയ്യുന്നുള്ള ഒരു രാജ്യം എന്നുള്ളത് അത് എല്ലാവരും മനസ്സിലാക്കുന്നത് പോലെ തന്നെ ഇറാനാണ്. ഇറാനെ പിടിച്ചു കെട്ടിയാൽ മാത്രമേ ഈ സംഘങ്ങളെ നിലക്ക് നിർത്താൻ പറ്റൂ. ഈ സംഘങ്ങളെ നിലക്ക് നിർത്തിയാൽ മാത്രമേ ഇസ്രായേലിന്റെ ഭാവിയും അതുപോലെ തന്നെ ഗ്രേറ്റർ ഇസ്രായേൽ പ്രൊജക്ട് അടക്കമുള്ള കാര്യങ്ങളിൽ മുമ്പോട്ട് പോകാൻ പറ്റൂ. അതല്ലാതെ ഈ അറേബ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള തങ്ങളുടെ കൂടിക്കാഴ്ചകൾ കൊണ്ട്, തങ്ങളുടെ ഈ ഒരു എൻഗേജ്മെന്റ് കൊണ്ട് അത് സാധ്യമല്ല എന്ന് അമേരിക്കക്കും ഇസ്രായേലിനും കൃത്യമായിട്ട് അറിയാം. അറേബ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സാമ്പത്തികമായ, ഭൗതികമായ അത്തരം ചില താല്പര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. തങ്ങളുടെ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ ആ രാജ്യങ്ങൾ നോക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഫലസ്തീൻ വിഷയത്തിൽ തന്നെ ഒരു തീരുമാനമെടുക്കാനോ കൃത്യമായിട്ട് നിലപാട് സ്വീകരിക്കാനോ വലിയ രീതിയിലുള്ള ഈ എതിർ ശബ്ദങ്ങൾ ഉണ്ടാക്കാനോ ഈ രാജ്യങ്ങൾ തയ്യാറാകുന്നില്ല. പക്ഷേ ഇറാൻ എന്നുള്ള രാജ്യം ഇതൊന്നും വകവെക്കാതെയുള്ള ഒരു പ്രവർത്തനവുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നുള്ളത്. അങ്ങനെയുള്ള ബഹുമുഖങ്ങളായ കാരണങ്ങൾ കൊണ്ട് ഈ ഒരു സംഗതി നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു ഷിയാ പാരമ്പര്യമുള്ള ഒരു രാജ്യം എന്നുള്ള നിലക്ക് ഇറാനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള ഒരു സംഘങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു അധിനിവേശത്തിന് കീഴടങ്ങിയ ചരിത്രം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അങ്ങനെയുള്ള ഒരു ചരിത്രം നിലനിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇറാൻ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരം ഒരു തീരുമാനം എടുക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കയും തയ്യാറായിരിക്കുന്നത്. ഏതായാലും ലോകത്ത് വലിയ രീതിയിലുള്ള സമാധാന ശ്രമങ്ങൾ ഗസയെ ചുറ്റിപ്പറ്റിയുള്ള ഈ കാര്യങ്ങൾ സംഭവിക്കുന്നതിനിടയിൽ ഇത്തരം കാര്യങ്ങൾ കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്ന കാര്യം എന്നുള്ളത്. പക്ഷേ ഇറാൻ എന്നുള്ള രാജ്യം എന്നുള്ളത് ഈ ഫലസ്തീൻ വിമോചന പോരാട്ടത്തിന്റെയും അല്ലെങ്കിൽ ഈ ഗസയിലുള്ള ചെറുത്തുനിൽപ്പിന്റെയും ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഐക്കണുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും അലി ഖമനയി അടക്കമുള്ള ആളുകൾ അവിടെ കഴിഞ്ഞ ഇസ്രായേലിനെതിരായ ആക്രമണത്തിന് ശേഷം അവിടെ ഒരു വെള്ളിയാഴ്ച ഖുതുബ നിർവഹിക്കാൻ, വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകാൻ അലി ഖമനയി ടെഹ്റാനിലെ പള്ളിയിലെത്തിയപ്പോൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ സംഗമിച്ചിട്ടുള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും സെൻസേഷണലായ വാർത്തകളായി അന്ന് മാറിയിരുന്നു. ലോക മീഡിയകൾ മൊത്തം അന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾക്കാണ് കാതോർത്തിരുന്നത്. ഈ വിമോചന പോരാട്ടം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരും ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തിരുന്നു. അങ്ങനെ ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു കേന്ദ്രമായിട്ട് മാറാൻ ആ സമയത്ത് അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം ഒരു അങ്ങനെ ലോകത്തിന്റെ തന്നെ ശ്രദ്ധാ കേന്ദ്രമാവാൻ ടെഹ്റാനിനും ഇറാനും ആ സമയത്ത് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പലവിധ കാരണങ്ങൾ കൊണ്ട് ഇറാൻ എന്നുള്ള രാജ്യം ഈ ഒരു തൂഫാനുൽ അക്സയിലും അല്ലെങ്കിൽ ഫലസ്തീൻ വിമോചന പോരാട്ടത്തിലും ഏറ്റവും നിർണായകമായ സംഭവമാണ്. അതിനിടയിൽ ഇറാനിയൻ ഖുദ്സ് ഫോഴ്സ് എന്നുള്ള ഒരു പ്രത്യേക സംഘം തന്നെ, സൈനിക വിഭാഗം തന്നെ, ഖുദ്സ് ഫോഴ്സ് എന്നുള്ള സൈനിക സംഘം തന്നെ ഈ ഒരു മസ്ജിദുൽ അക്സ കേന്ദ്രമാക്കി ഖുദ്സിനെ കേന്ദ്രീകരിച്ച് രൂപീകരിച്ചിട്ടുള്ള രാജ്യമാണ് ഇറാൻ എന്നുള്ളത്. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കാരണങ്ങൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷെ ഇറാന്റെ ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം എന്നുള്ളത് അത് സിറിയയെ സംബന്ധിച്ചിടത്താണ്. സിറിയയിലെ ബഷർ അൽ അസദ് എന്ന ഏകാധിപതിയുമായിട്ട് നല്ല നയതന്ത്ര ബന്ധം പുലർത്തിയിരുന്ന രാജ്യമാണ് ഇറാൻ. പക്ഷേ അതിന് ബഷർ അൽ അസദ് എന്ന ഏകാധിപതി അവിടെ തകരുകയും അവിടെ പകരം ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം സർക്കാർ ഉണ്ടാക്കുകയും ഈ സിറിയയിലെ ഇറാനിയൻ നയതന്ത്ര കേന്ദ്രങ്ങളെ അവിടെ നിന്നും മാറ്റേണ്ട ഒരു സാഹചര്യമായിട്ടുണ്ട്. ഇവിടെ ഹിസ്ബുള്ളയുമായിട്ടുള്ള ഇവരുടെ ആയുധ കൈമാറുന്ന അല്ലെങ്കിൽ അത്തരം കൈമാറ്റങ്ങൾക്കടക്കം സപ്ലൈക്കടക്കം പ്രയാസമുണ്ടാക്കുന്ന സാഹചര്യം ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഇതിൽ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്ന പ്രസ്താവന എന്നുള്ളത് അത് ദൈവികമാണ്, ഞങ്ങൾക്ക് ആയുധങ്ങൾ നൽകുന്ന ശക്തികൾ എന്നുള്ളത് അത് ദൈവികമാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു രീതിയിലുള്ള ഈ പോരാട്ടങ്ങൾക്കും ഇത് പിന്നോട്ട് വലിപ്പിക്കില്ല എന്നുള്ള ഒരു പ്രസ്താവനയാണ് ഇത് സംബന്ധിച്ച് ഹിസ്ബുള്ള അന്ന് നടത്തിയിരുന്നത്. എങ്കിൽ പോലും ഈ സിറിയയിലെ സാഹചര്യം അവരെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമാണ്. പക്ഷേ അവിടെ പുതിയ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നയതന്ത്ര ബന്ധത്തിലേർപ്പെട്ടുകൊണ്ട് ഒരു സഖ്യ രൂപീകരണത്തിലൂടെ സാധ്യമായാൽ അത് വീണ്ടും കലുഷിതമായ സാഹചര്യത്തിലേക്ക് ഇസ്രായേലുമായിട്ടുള്ള സംഘർഷങ്ങളിൽ ഇറാനെ തന്ത്രപ്രധാനമായ നിലപാടെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് സിറിയയെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ അത് ഒരു അത്തരം പ്രത്യേകിച്ചും അത്തരം ഒരു നയതന്ത്ര ബന്ധമടക്കം ഭാവിയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാവാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള സാഹചര്യത്തിൽ സിറിയയിൽ രൂപീകരിക്കപ്പെട്ട രാജ്യവുമായി സിറിയയിൽ രൂപീകരിക്കപ്പെട്ട പുതിയ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ചെല്ലുകയും അവിടെ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ള ഒരു രാജ്യം ഖത്തറാണ്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഏറ്റവും മധ്യസ്ഥ രാജ്യം എന്നുള്ളതിലേക്ക് അമേരിക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഫലസ്തീൻ ഇസ്രായേൽ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഇറാൻ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ വളരെ നിർണായകമായിട്ടുള്ള ഒരു മധ്യസ്ഥ രാജ്യമാണ് ഈ ഡിപ്ലോമാറ്റിക് രാജ്യമാണ് ഈ പ്രത്യേകിച്ചും ഈ ഖത്തർ എന്നുള്ളത്. അങ്ങനെ ഖത്തറുമായിട്ടുള്ള ഒരു സംഭാഷണത്തിലൂടെയൊക്കെ ഖത്തറുമായിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധത്തിലൂടെയൊക്കെ ഇറാന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. നേരത്തെ തന്നെ ഗൾഫ് രാജ്യങ്ങളൊക്കെ ഖത്തറിനെതിരെ ഉപരോധം കൊണ്ടുവരികയും അത്തരത്തിൽ ഖത്തറിനെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആ സമയത്ത് ഇറാൻ ഖത്തറിന് വലിയ രീതിയിലുള്ള പിന്തുണ നൽകിയിരുന്നു. അവിടത്തേക്കുള്ള ആവശ്യ വസ്തുക്കൾ നൽകൽ അങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങൾ നടത്തിയിരുന്നു. അന്നും ഇത്തരം മറ്റുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നം എന്നുള്ളത് ഖത്തർ ഇറാനുമായിട്ട് നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടുന്നുവെന്നും ഇറാനുമായിട്ട് സഹകരണം സ്ഥാപിക്കുന്നുവെന്നും ഇത് തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാടുമായിട്ട് ബന്ധപ്പെട്ടാണ് അന്നത്തെ ഉപരോധമടക്കമുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ചരിത്ര പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവ കാര്യങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോഴേ ഇത്തരം ഒരു പ്രസ്താവന ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം നയതന്ത്രപരമായ കാര്യങ്ങളിലൂടെ പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴ് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്നും അതിൽ കൂടുതൽ ശക്തിയോടുകൂടി തങ്ങൾ നിർവഹിക്കും, അത് നടത്താൻ പോകും എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ലോകത്ത് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമായി ഇത് നിലനിൽക്കും. പശ്ചിമേഷ്യൻ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്നുള്ള രാജ്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇസ്രായേൽ എന്നുള്ള ഒരു രാജ്യത്തെ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്നും അവരെ ഫിലാഡൽഫിയയിലേക്കും അതുപോലെ തന്നെ അവരവിടെ സ്ഥാപിച്ചിട്ടുള്ളത് ഒരു അധിനിവേശ രാഷ്ട്രമാണെന്നും അവരുടെ നാടുകളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകണം, തിരിച്ചു പോകണം എന്നുള്ള ഒരു നിലപാടുള്ള ഒരു രാജ്യമായി ഇറാൻ. ഒരു തരത്തിലും ഇസ്രായേലി ബന്ധങ്ങൾക്ക് തങ്ങൾ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു രാജ്യം, ഇസ്രായേലുമായിട്ട് ഒരു രീതിയിലുള്ള അനുരഞ്ജനങ്ങൾക്കോ ചർച്ചകൾക്കോ പ്രസക്തിയില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു രാജ്യമായി ഇറാൻ. ഇങ്ങനെയുള്ള ഒരു രാജ്യം ഇതിലെ കേന്ദ്ര ബിന്ദുവായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്കും ഇസ്രായേലിനും അവരെ പിന്തുണക്കുന്ന ശക്തികൾക്കും ഇറാനെ മാറ്റി നിർത്തി ഇറാനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്.